അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. അപ്പോൾ ഓരോ മനുഷ്യരുടെയും ക്യാരക്ടർ എന്ന് പറയുന്നത് വളരെയേറെ ഒരാളിൽ നിന്ന് മറ്റൊരാൾ വളരെയേറെ ഡിഫറെന്റ് ആയിരിക്കും. അപ്പോൾ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ ജീവിച്ച് വളർന്ന സാഹചര്യങ്ങളുടെയും അതുപോലെ തന്നെ അവരുടെ ഓരോ ജീവിതവശങ്ങളുടെയൊക്കെ അനുസരിച്ചിട്ട് വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പ്രണയത്തിൻ്റെ കാര്യത്തിലായാലും വിവാഹത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഓരോ പെൺകുട്ടികൾക്കും അവരുടേതായ ഇഷ്ടങ്ങളെല്ലാം മാറിക്കൊണ്ടിരിക്കും. ആ ചിലരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഷൈ ആയിരിക്കും, ഒരു കാര്യം തുറന്നു പറയില്ല. അവർ മറ്റുള്ളവരുടെ മുന്നിലെല്ലാം ഒന്നും എന്താ പറയുക, പുറകോട്ട് വലിഞ്ഞു നിൽക്കുന്ന ഒരു ക്യാരക്ടറായിട്ടിരിക്കും. എന്നാൽ ചിലരെന്ന് വെച്ചാൽ ഭയങ്കര ആക്റ്റീവായിരിക്കും. അവർ വെച്ചാൽ എന്ത് കാര്യത്തിനാണെങ്കിൽ കൂടിയും മുന്നിട്ടിറങ്ങുകയും എന്ത് കാര്യം ആരോട് വേണമെങ്കിലും ഇങ്ങോട്ട് മിണ്ടിയില്ലെങ്കിൽ പോലും അങ്ങോട്ട് ഇടിച്ചേറി സംസാരിക്കുന്ന തരത്തിലുള്ള ക്യാരക്ടറായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ആളുകൾക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഇഷ്ടമാണെങ്കിൽ കൂടിയും തുറന്നു പറയാൻ, അല്ലെങ്കിൽ അവരുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളും തുറന്നു പറയാൻ അല്ല താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അത് എന്താ വെച്ചാൽ കണ്ടറിഞ്ഞ് ഇപ്പോൾ തങ്ങളുടെ ഇഷ്ടപ്പെടുന്ന ആൾ കണ്ടറിഞ്ഞ് അല്ലെങ്കിൽ അവരുടെ മനസ്സിലുള്ള ആഗ്രഹം കണ്ടറിഞ്ഞ് പെരുമാറണമെന്ന് ആഗ്രഹിക്കുന്നവർ ഉണ്ടാവാം. എന്നാൽ ചിലർ ചിലരുടെ കാര്യങ്ങളെല്ലാം ഓപ്പണായിട്ട് പറയുകയും ചെയ്യും. അപ്പോൾ ചില പുരുഷന്മാരെ ക്യാരക്ടറുകൾ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. ചില പെൺകുട്ടികളെന്ന് വെച്ചാൽ തങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളിൽ നിന്ന് ആളെ ഒരുപാട് സന്തോഷിപ്പിക്കാനായിട്ട് പല കാര്യങ്ങളും. അപ്പോൾ എന്നാൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടികളെ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്ന്? അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ, ലൈഫ് സ്റ്റൈൽ കൊണ്ട് തന്നെ ഒരുപാട് ഫാമിലിയിൽ ഒരുപാട് സമയം ചെലവഴിക്കാനായിട്ട് സാധാരണ പറ്റാറില്ല. പക്ഷേ എന്നാൽ അതിൽ ഏതൊരു ബന്ധത്തിലാണെങ്കിൽ കൂടിയും ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ് തങ്ങളുടെ കുടുംബത്തോടൊപ്പം അല്ലെങ്കിൽ തങ്ങളുടെ ലവറിനോടൊപ്പം കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക എന്ന് വെച്ചാൽ ഏതൊരു സ്ത്രീയാണെങ്കിൽ കൂടിയും ഏറ്റവും കൂടുതൽ ഒരാഗ്രഹിക്കുന്ന ഒരു പുരുഷനിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് പുരുഷന്മാർ അവരുടെ കൂടെ കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. കാര്യം ജീവിത ലൈഫ് സ്റ്റൈൽ കൊണ്ട് ഒന്നും ഒരിക്കലും അതത്ര പ്രാക്ടിക്കലാവില്ല. എന്നാലും കിട്ടാവുന്ന അത്രയും സമയം, മാക്സിമം സമയം ഫാമിലിയുടെ കൂടെയോ അല്ലെങ്കിൽ തങ്ങളുടെ ലവറിൻ്റെ കൂടെയോ ചെലവഴിക്കാനായിട്ട് സമയം കണ്ടെത്തുക. ഇങ്ങനെയുള്ള പുരുഷന്മാരെ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. ഏതൊരു പെൺകുട്ടിക്കാണെങ്കിലും അത് ഏതൊരു മുതിർന്ന സ്ത്രീകൾക്കാണെങ്കിലും തങ്ങളെ ഒരുപാട് കരുതലോടുകൂടി കൊണ്ട് നടക്കുന്ന പുരുഷന്മാരെ ഒരുപാട് ഇഷ്ടമാണ്. അതിപ്പോൾ ചെറിയ പെൺകുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ മാരീഡായിട്ടുള്ള സ്ത്രീകളാണെങ്കിൽ കൂടിയും അവർ അത് ആഗ്രഹിക്കുന്നു. പൂർണ്ണ പിന്തുണ നൽകുന്നവരെ അവർക്ക് വളരെയേറെ ഇഷ്ടമാണ്. ഒരു കുഞ്ഞിനെ പോലെ പരിപാലിക്കുന്ന ആൺകുട്ടി അല്ലെങ്കിൽ പുരുഷന്മാരെ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. അതായത് എന്തൊരു തരത്തിലുള്ള പ്രശ്നങ്ങളിൽപ്പെട്ട് നിൽക്കുന്ന സാഹചര്യമാണെങ്കിൽ കൂടിയും അപ്പോൾ അവർക്ക് അതിൽ പൂർണ്ണ പിന്തുണ നൽകി അവരെ അതിൽ നിന്ന് കരകയറ്റി കൊണ്ടുവരുന്നവരെ, അതായത് ആ കരുതൽ അവർ വളരെയേറെ ഇഷ്ടപ്പെടുന്നു. ഇത്തരം കരുതൽ ഉള്ള പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് അടുക്കുന്നതായിട്ട് അല്ലെങ്കിൽ ആകർഷിക്കപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. സ്നേഹവും കരുതലും സ്ത്രീകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുപോലെ ഇത് നിലനിർത്തിക്കൊണ്ട് പോവുക എന്ന് നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് ഒട്ടുമിക്ക സ്ത്രീകളും. എന്നാൽ എല്ലാ ബന്ധങ്ങളിലും ഒരുപോലെ തന്നെ ഇത് നിലനിർത്തുന്നതായിട്ട് കാണാറില്ല. പക്ഷേ അത് നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് അതുപോലെ വിരസമാവാതിരിക്കാനായിട്ട് പുരുഷന്മാരാണ് ശ്രദ്ധിക്കേണ്ടത്. കാര്യം ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടുമുട്ടിക്കാനുള്ള ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ ഒരിക്കലും അതൊന്നും അത്ര പ്രാക്ടിക്കലായിട്ട് തോന്നിയില്ലേ എങ്കിലും ഈ പ്രണയം നിലനിർത്തിക്കൊണ്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഏതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് ഒത്തൊരുമയോടുകൂടി മുന്നേറാൻ സാധിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള പുരുഷന്മാരെ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. നർമ്മബോധമുള്ളവരെ പെൺകുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതായത് അവർ സ്വയം സന്തോഷിപ്പിക്കുകയും അതിനൊപ്പം തന്നെ മറ്റുള്ളവരെ ചുറ്റുപാടുമുള്ളവരെ കൂടി സന്തോഷിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നു എന്നാണ് സ്ത്രീകൾ കരുതപ്പെടുന്നത്. അപ്പോൾ സ്വയം ചിരിക്കുകയും മറ്റുള്ളവരെ ചിരിപ്പിക്കാനായിട്ട് കഴിവുള്ള ആണുങ്ങളിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് അടുക്കുന്നതായിട്ട് കാണാറുണ്ട്. ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാം, ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ഒരു പുരുഷനിലേക്ക് സ്ത്രീകളും പെൺകുട്ടികളും പെട്ടെന്ന് സ്ത്രീകളും പെൺകുട്ടികളും എന്നല്ല എല്ലാവരും ആകർഷിക്കപ്പെടുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളവർക്ക് സ്ത്രീകളെ നന്നായിട്ട് ബഹുമാനിക്കാൻ പറ്റും എന്നാണ് കരുതുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ആ നല്ല ഗുഡ് ക്യാരക്ടർ കണ്ടിട്ടായിരിക്കാം അവരിലേക്ക് പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്നത്, ആകർഷിക്കുന്നതല്ല, ആകർഷിക്കപ്പെടുന്നത്. ആണ് ഒരു ആൺകുട്ടിയിൽ നിന്ന് ഒരു പെൺകുട്ടി അല്ലെങ്കിൽ സ്ത്രീ ആഗ്രഹിക്കുന്നത്. അപ്പോൾ പരസ്പരം സ്നേഹിക്കുകയും പരസ്പരം ബഹുമാനിക്കുകയും അതുപോലെ തന്നെ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ളവരായിരിക്കണം, അതുപോലെ നർമ്മബോധമുള്ളവരായിരിക്കണം, അതുപോലെ നല്ല സ്നേഹത്തോടെ കരുതലും പ്രണയവും നിലനിർത്തുന്നവരായിരിക്കണം. ഇത്തരത്തിലുള്ള ആൺകുട്ടികളിലേക്ക് പെട്ടെന്ന് തന്നെ സ്ത്രീകൾ ആകർഷിക്കപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.